നീതിപീഠത്തിൽ കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും അവൻ എന്നോട് തന്നെ മര്യാദകൾ സംസാരിച്ച് ഈ അറുപത്തൊന്ന് വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദകൾ സംസാരിച്ച് എന്റെ വീഡിയോ ഗോളം ഞാൻ അവന്റെ ചേട്ടൻ ഈ എന്ന് പറയുന്ന എന്റെ ചേട്ടനെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന് എങ്ങനെ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോൾ ഇയാളെ എങ്ങനെയാ അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളം അടിച്ചു കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം തട്ടി വിളിക്കണം എന്നിട്ട് ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പൊ അവനോട് ഡോക്ടർ ചോദിച്ചു നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചോ നിന്റെ അച്ഛന് വേണ്ടിയാണോ ഒന്ന് മ്പത് ലക്ഷത്തിന്റെ കാറും ഫ്ളാറ്റും മേടിച്ച് അവൻ സ്വർണം ആവശ്യപ്പെട്ടില്ല ഫ്ലാറ്റ് മേടിക്കാൻ അമ്മായി അച്ഛൻ പറയുന്നത് അവളെ സ്വർണവും കൂടെ മേടിച്ച് ഫ്ലാറ്റ് മേടിക്കാൻ മതിയായില്ലേ ഒന്നും ഉള്ളതായിട്ടറിയത്തില്ല ഒന്നും ഒരു ഇന്ന് ഈ നിമിഷം വരെ കാര്യങ്ങൾ ഒരു കാര്യം എന്റെ മോളൊരിക്ക പറഞ്ഞ ഞാൻ അത് തോരുന്നറിഞ്ഞ് അവളെ വേണ്ടുന്നാണൊക്കെ ഞാൻ ഇഞ്ഞ് കൊണ്ടെത്തിച്ചാൽ അവൾ ആവശ്യപ്പെട്ട ഒന്നേ ഉള്ളൂ അവന്റെ പെങ്ങളെ ഭർത്താവിനെ അവള് മെസ്സേജ് അയച്ച് എന്റെ ഭർത്താവിനെ എനിക്കൊന്ന് കിട്ടുക ഞാനും എൻറെ ഭർത്താവും കുഞ്ഞും കൂടെ ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചോട്ടേ ചേട്ടാ നിങ്ങളെ ഭാര്യയോട് പറ എൻറെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒന്നും കിട്ടുതരാ ചെയ്തില്ല അവനുള്ളപ്പം വലിയ പ്രശ്നമില്ലായിരുന്നു അവൻ ഇങ്ങനെ വിദേശത്ത് അവന്റെ അച്ഛനും അവൻ അവനും പറഞ്ഞതാ എൻറെ പെങ്ങളെ ഭർത്താവിനെ അവളെ പണം മതിയെന്ന് അവളെ പണം മതിയെന്ന് അവൻ പലയിടത്ത് ജോലിക്ക് പോകും ഞങ്ങൾക്ക് അച്ഛനുണ്ട് കുറെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട് അവരുമായിട്ട് അവിടെ തീറ്റയും കൂടി ഞാൻ എന്റെ അച്ഛനോട് ചോദിച്ച് എൻ്റെ സ്വന്തം വീട്ടും ഭാര്യയും കൊച്ചിൻ്റെയും കൂടെ ഭക്ഷണം കഴിച്ചു നമ്മുടെ അല്ല അവര് രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാ അതുകൊണ്ട് അവർ അവരവിടെ ഒരു ഫ്രണ്ട്സുമായിട്ട് കഴിക്കാൻ പോന്നു ഒരു വീക്കെൻഡ് വരുമ്പോ എൻ്റെ മോളെ കൂടെ ഭക്ഷണം കഴിക്കാതെ പെങ്ങളെ വീട്ടിൽ അവര് സുഹൃത്തുക്കളുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോന്നു വന്നു അങ്ങനെയാണോ സാറേ വേണ്ടത് എന്റെ മോള് യാചിച്ചത് ഒന്നേ ഉള്ളൂ അവളെ ഭർത്താവിനെയും കുട്ടിയേം മതിയൊക്കെ അവൾക്ക് സ്വത്തും പണവും ഒന്നും വേണ്ടായിരുന്നു അവൻറെ അവളെ തെങ്ങളത്തുവിന്റെ ഭർത്താവിന്റെ ഇരിക്കെ അവളെ അപേക്ഷിച്ച് എൻറെ ഭർത്താവിനെ എനിക്ക് വിട്ടതാ ഞാനും എൻറെ ഭർത്താവും കുഞ്ഞും കൂടെ ജീവിക്കട്ടെ നിങ്ങക്ക് നിങ്ങളുണ്ടല്ലോ അവളെ കാര്യം നോക്കാൻ പിന്നെന്തിനാ എന്റെ ഭർത്താവിനെ വിളിച്ച് സർവ്വകാര്യങ്ങൾ നോക്കാൻ ഇരിക്കുന്നത് ഒരു വീക്കെന്റിലെങ്കിലും എനിക്ക് സമയം തന്നൂടെ അപ്പൊ എന്റെ മോളെ വിരൂപിയാക്കി കൊന്നു കളഞ്ഞില്ല സാറേ പക്ഷെ ഒരു കാര്യ എൻ്റെ മോളെയും എന്റെ കുഞ്ഞിനെയും എനിക്ക് വിട്ടു കിട്ടണം അതുപോലെ നമ്മളെ നീതിപീഠത്തി കേരളത്തിനെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ അവന്റെ പെണ്ണെയും അവന്റെ അച്ഛനെയും ഈ സ്ഥിതിയിലാക്കിയത് അതുകൊണ്ട് അങ്ങേയറ്റം അന്വേഷണത്തിനും പോകണം എനിക്ക് ഉന്നത അന്വേഷണം തന്നെ എന്റെ കുഞ്ഞിന് കിട്ടണം അവൻ എന്നോട് തന്നെ മര്യാദകൾ സംസാരിച്ച് ഈ അറുപത്തൊന്ന് വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദകൾ സംസാരിച്ച എന്റെ വീഡിയോ കോളം ഞാൻ അവന്റെ ചേട്ടൻ ഈ തന്ത എന്ന് പറയുന്ന എന്റെ ചേട്ടനെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന് എങ്ങനെ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോൾ ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ അപ്പൊ എൻറെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളം അടിച്ചു കിടക്കുന്നവൻറെ റൂമിൽ ചെന്ന് ചോറ് വിളിക്കണം തട്ടി വിളിക്കണം എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പൊ അവനോട് ഡോക്ടർ വെച്ചാൽ നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ച നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന് അപ്പൊ എന്താണെന്ന് സാറേ ആ ഡോക്ടർ മനസ്സിലാക്കിയില്ലേ അവന്റെ സ്വഭാവം എന്താണെന്ന് അവന്റെ അച്ഛൻ എപ്പോഴും ഉള്ളൊരു പരാതിയ എന്നെ പരിചരി എന്നെ എങ്ങനെ ഏത് ഏതുദ്ദേശത്തിൽ പരിചരിക്കണോന്ന ഞാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റത്തെ അന്വേഷണം വേണം അതിലേ ഞാൻ അടങ്ങും എന്റെ കുഞ്ഞിന് നീതി എന്റെ കുഞ്ഞിന് പൊടിക്കുഞ്ഞിന് അവള് ജോലിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ കുഞ്ഞിനെ നോക്കാൻ പറയാൻ പാവം പറയാൻ ഇവിടെ കൊണ്ടിടന്ന് സ്വന്തം കുഞ്ഞിന് ഇവിടെ കൊണ്ടിട് അവനാ അവനാ ആഹ് സംരക്ഷിക്കുന്നത് കുഞ്ഞിനെ കുഞ്ഞിന്റെ തടുത്തുണ്ടെങ്കിൽ എന്റെ മോൻ എന്റെ മോൻ എന്ന് സ്വന്തം ജന്മത്തിലുണ്ടായ മോളെ ഇന്ന് വരെ എന്റെ മോളെന്ന് പറഞ്ഞ് ഞങ്ങള് കേട്ടിട്ടില്ല അറിയ എന്റെ മോൻ അവൻ ഒരു മൂക്കിപ്പനി വന്ന് ഇവൻ ഓടും രണ്ട് ദിവസം എന്റെ കുഞ്ഞ് ഛർദ്ദിച്ച് കിടന്ന മോളിന് നിരീക്ഷയെ കുഞ്ഞിനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പറയും എനിക്ക് ഉറങ്ങണോന്ന് അവൻ ഒരു ദിവസവും വീട്ടിലില്ല അവകു പുതി അവന് അഫയറുണ്ടെന്ന് എന്റെ മോൾ എല്ലാ രേഖകളും സഹിതം പിടിച്ചെന്ന് പറയുന്നു എന്നിട്ടും പറഞ്ഞു നിന്റെ അഫെയർ ഉണ്ടെങ്കിലും ഞാൻ സഹിക്കാൻ തയ്യാറാ എങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സിംഗിൾ ആയിട്ട് വളർത്തണ്ട നമുക്ക് രണ്ട് വളർത്തുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ അതല്ലെങ്കിൽ വേണ്ട ഇത്രയല്ലേ എൻ്റെ മോളെ ആവശ്യപ്പെട്ടുള്ളൂ അവന്റെ സ്വത്തോ മുതലോ പണോ ആവശ്യപ്പെട്ടില്ലല്ലോ സാറേ എന്റെ മോൾക്ക് ജോലിയുണ്ട് എന്തിനാ നിങ്ങളെ പോലെ സോഷ്യൽ മീഡിയ കൂടെ എൻ്റെ മോളെ ഇത്രയും സഹിച്ചെന്നും ഇത്ര വിരൂപിയാർത്തിയെന്നും ഇത്രയും പീണനെ എൻ്റെ മോൾ അനുഭവിച്ചെന്നും കാര്യം ഞാൻ എനിക്ക് ഭർത്താവ് ഉണ്ടെങ്കിൽ ഞാൻ സിംഗിൾ പേരന്റായിട്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിയതും പഠിപ്പിച്ചതും ജോലിയാക്കി കല്യാണം കഴിച്ചു കൊടുത്ത് എന്റെ മക്കള് പറയും ഇത്രയും അമ്മ ചെയ്തില്ലേ ഇനി അമ്മയുടെ പാട്ടല്ല ഇനി അമ്മ സൂഹിക്കുക അമ്മ ഇനി ഒന്നിനും ഇടവിടേണ്ട എല്ലാം ഇനി ഞങ്ങള് അമ്മയ്ക്ക് തരും അമ്മ അത് ജീവിച്ചിരിക്കുക എന്നുള്ളതാ ഇനി വരുന്നത് ഞങ്ങളാ നേരിടണ്ടെന്നു അറിയ അങ്ങനെ പറഞ്ഞ മക്കളാ ഒരു ദുഃഖം എന്നെ അറിയിച്ചിട്ടില്ല സാറേ ഒരു ദുഃഖം ഒരു ഘട്ടം അവൾ എന്നെ വിളിച്ചത് പറഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി ക്രൂരത ഞാനും സോഷ്യൽ മീഡിയ വഴിയാകേണ്ടത് എൻ്റെ മോളെ പീഡനം ഒരമ്മ കണ്ടത് സോഷ്യൽ മീഡിയ വഴി ഒന്ന് ആലോചിച്ചത് അവരെ ആരും സഹിക്കും എന്റെ മോൾ ഈ വയസ്സിൽ ഇത്രയേ അനുഭവിച്ചെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഞാനൊരു പൊടി അറിഞ്ഞില്ല സാറേ കല്യാണം കഴിഞ്ഞിട്ട് ഒരു അഞ്ചു വർഷം തിരിഞ്ഞില്ല സാറേ എന്റെ മോക്ക് ഒരു ആഗ്രഹമുള്ളായിരുന്നു എന്റെ മോളോട് സർവജനങ്ങളും ചോദിച്ചു എന്തിനടി നീ ഇവനെ കല്യാണം കഴിച്ചെന്ന് എന്റെ മോള് പറഞ്ഞു ഒരു വാക്യോളു കൂട്ടുകാരും എല്ലാ എല്ലാ കൂട്ടുകാരും ചോദിച്ചു എന്ത് നീ ഇഷ്ടപ്പെട്ടു പറ്റിയോടി അല്ല മാറ്റി ആലോചന വന്ന ആലോചിച്ച് കല്യാണം കഴിച്ചാ ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യം ഇല്ലെങ്കിൽ അവള് പറഞ്ഞു ഇച്ചിരി ഇരണ്ട മനുഷ്യനാപ്പ എന്നെ സ്നേഹിക്കുന്നു അവക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു അവന്റെ സൗന്ദര്യവും സ്വത്തും സൗന്ദ സ്വത്തവന് വേണ്ടാരണ്ടായിരുന്നു അവക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു എന്റെ മോളറിഞ്ഞില്ല അവള് ചെന്ന് യാടിയത് അയ്യോ ഒരു കുറ്റം എൻ്റെ മോളെ പറ്റിയമ്മൻ പറയട്ടെ ഒരു കുറ്റം സാറ് നാട്ടുകാരോട് ചോദിച്ചു നോക്ക് ആ ദുബൈയിൽ അന്വേഷിച്ചു നോക്ക് അന്ന് ഉണ്ടായിരുന്നു ഇപ്പൊ പറയുന്ന അവര് നമ്മള് കല്യാണം കഴിച്ചു കൊടുത്ത എവിടെ സിബിയിലോ സി ബി ഹോട്ടലിന്റെ സി പി എല്ലോ സിബി ആ ഹോട്ടലിൽ വെച്ച് കല്യാണം നടത്തിയിട്ടും അവർക്ക് മുടിക്കില്ല അതും പോരാ അവർക്ക് ആഡംബരം ആഡംബര ആഡംബരം എന്നെ കൊണ്ട് കൊടുക്കാവുന്ന തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എന്റെ മോളെ ഞാൻ അയച്ചത് മോളെ വലിയ ആഡംബരത്തിലൊക്കെ ഒരച്ഛൻ ഇല്ലെങ്കിൽ തന്നെ എന്താ ആഡംബരോട് ഇതീ കൂടിന്റെ ആഡംബരത്തിൽ ഇനി എന്തായിക്കാനാ ഏ